തൽക്കാലം നീ അടിയിൽ പോയി അമ്മച്ചീനെ സഹായിക്കും എനിക്കെ പ്രാന്ത് പിടിച്ചിരിക്കുക പ്ലീസ് കേട്ടോ ചിലയില്ല പ്ലീസ് ഒന്ന ഒരു കാരുവേ നെക്ലേസ് എന്നാ നോക്കുന്നത് പുരുഷൻ ഒരു സ്ത്രീയിൽ മാത്രം തൃപ്തനാവുന്നവനല്ലാന്ന് എനിക്കറിയാം അവിഹിതം പ്രമാണിമാർക്ക് പറഞ്ഞിട്ടുള്ളതുമാണ് എന്ന് കരുതി നമ്മൾ പൊളിഞ്ഞിരിക്കുമ്പോ അളിയനി പണിയാണ് കരുതി നീ എന്റെ അടുത്ത് മറ്റേ അടുത്ത് ഇതിന്റെ കൂടെ ഒരു കൈവിടുന്നേ കൂടുതൽ നേരം അടുപ്പത്ത് വെച്ചാൽ കരിഞ്ഞു പോകുന്നു ഓ

ഈ മലയാളികൾക്കൊരു സ്വഭാവമുണ്ട് ചൈനീസ് പോർച്ചുഗീസ് കറികൾ വേണം പക്ഷെ അതില് നമ്മുടെ ഉണക്ക മുളകരുടെ ടേസ്റ്റും വേണം ഒന്നും ഉണ്ടായിരുന്നോ കഴിക്കില്ലേ ആ നി മിണ്ടായിര നിന്നെ ഞാനൊരു ദിവസം ഗോവയിലെ കല്ലാങ്കുട്ടൂർ ബീച്ചിലെ സോസോലുബിലേക്ക് കൊണ്ടുപോകാം അവിടുത്തെ പോർക്ക് വിന്താ നീ ഒന്ന് കഴിച്ചു നോക്കണം അപ്പൊ അറിയാം അതിന്റെ കറക്റ്റ് ടേസ്റ്റ് വിനീഗർ കൂടി തോന്നുന്നത് ഇല്ല കറി എങ്ങോട്ടേക്ക് അഞ്ചുമണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട് ഇത്ര നേരത്തെ പോണോ പോണ മക്കളെ മോളെ കഥ കടച്ചോ ആ കഴിഞ്ഞ് വിട്ടോ ഒന്ന് വേഗം കഴുകേ അത് ചത്ത കോഴി അതിന് വേദനിക്കുന്നൊന്നുമില്ല എടോ പണിയെ അടക്കണ്ടല്ലോ നാളത്തെ അറേഞ്ച്മെന്റ്സ് ഒക്കെ അത് നമ്മുടെ വെളുത്ത ബംഗാളി പഠിക്കാനോ അവൻ എവിടെ ഉണ്ടാവും ആ കട്ട്ലെറ്റ് സുനാമി ആഹാ ഇതുപോലത്തെ പാർട്ടികളാണ് നിന്നെ നശിപ്പിക്കുന്നത് നിനക്ക് പറ്റിയ പാർട്ടികൾ ഞാൻ വെച്ചേരാം ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് ഇതുപോലത്തെ പാർട്ടി കേട്ട നിന്റെ സകല പ്രയാസങ്ങളും തീരും ഈ ഇങ്ങനെ കിട്ടി നമ്മുടെ കണ്ടപ്പോഴേ ഇങ്ങോട്ട് വേണ്ട എന്തായാലും നന്നായി ഞാൻ നല്ല സൂപ്പർ പോക്ക് പോലും ഏതായാലും സേവിയറിന് ഭാഗ്യമുണ്ട് താൻ എന്ന് വന്നാലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാവും അല്ലേ ആ നീ അതാ എടുത്തോക്ക് വരൂ കഴിച്ചെ പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു നാളെ നമ്മളും മത്തായുടെ ഫാമിലി എല്ലാം കൂടെ ആതിരപ്പള്ളിക്ക് പോകുന്നുണ്ട് ും എനിക്ക് പറ്റില്ല അതെന്താ നാളെ അത്യാവശ്യം മനസ്സമ്മിൽ പങ്കെടുക്കണം അത് അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം മൂന്നാർട്ടപ്പിന് സേവർ വരട്ടെ വരാം ഇങ്ങനെ ഇങ്ങനെ വേണ്ട ഇതാ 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 ഓ ബോയ്സ് ഷൂട്ട് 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 ചെയ്യണം ചെയ്യണം ഇതേപോലെ ഇതേപോലെ കേട്ടോ എല്ലാവരും എല്ലാവരും വാ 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 ഫുൾ തുടക്കം തുടക്കം മുതൽ നമുക്ക് അടുത്ത ഈ ചെറുക്കൻ്റെ കുടുംബത്താണെങ്കിൽ സ്വത്ത് ജോലി ആണെങ്കിൽ ഗൂഗിളിൽ ഇപ്പത്തെ മാത്തം മുതലാളിയുടെ മകളെ കെട്ടാൻ പോകുന്നു അതുമാത്രോ അവനങ്ങ് അമേരിക്കയിലല്ലേ ജീവിക്കുന്നത് അമേരിക്കയിലെ ജീവിത ജീവിതം നമ്മളെ വൈകുന്നേരം ആ റോട്ടിലോട്ടൊന്ന് ഇറങ്ങി നിന്നാവിടെ വലിയ കാറൊക്കെ ആയിട്ട് ആരൊക്കെ വന്ന് അങ്ങ് കൂട്ടിക്കൊണ്ടുപോകും നമ്മളെ അങ്ങ് പിക്ക് എന്നിട്ട് വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തരും ഫിലിം ഒക്കെ കാണിച്ചുതരും അതിനുശേഷം രാത്രിയായ ഒരു കാറൊക്കെ ഒക്കെ കഴിഞ്ഞ് നമ്മളെ പിക്ക് ചെയ്തതെ ഈ സ്ഥലത്ത് തന്നെ എത്തിക്കും എന്നാ ജീവിതം അല്ലയോ അല്ല ഇതൊക്കെ ഇയാൾക്ക് എങ്ങനെ എങ്ങനെയറിയാം ഇയാൾ അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടോ അവൻ പോയിട്ടില്ല അവന്റെ അങ്ങനെ ചിരിക്കാതെ ഈ അൽദോ പറയുന്നതിന് ചില കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതം മുഴുവൻ ഈ തോട്ടം പണി ചെയ്തും കൂലിക്കാരുമായി തർക്കിച്ചും അങ്ങ് കഴിഞ്ഞു തീര ഞാൻ പണ്ട് കുറച്ചു കാലം അനിയന്റെ കൂടെ അമേരിക്കയിൽ താമസിച്ചിട്ടുണ്ട് അതാ ജീവിതം ആറ് ദിവസം എല്ലാവരും നന്നായി അധ്വാനിക്കും ഏഴാമത്തെ ദിവസം അങ്ങ് അടിച്ചു പൊളിക്കും നമ്മൾ ഞായറാഴ്ച രാവിലെ പന്നി ഇറച്ചിയില് നല്ലോണം മല്ലിമുളക് അരച്ചി ചേർത്ത് വെച്ച പള്ളിയിലോട്ട് പോകും കുമ്പസാരം കഴിഞ്ഞ് പാപെല്ലം കഴുകി കളഞ്ഞ് തിരിച്ചു വരുമ്പോ ഇറച്ചിയില് മുളകും നന്നായി പിടിച്ചിട്ടുണ്ടാകും അതും അർത് വിസ് അടിക്കും ഒന്ന് ഉറങ്ങിയണീറ്റ് ഏതെങ്കിലും പബ്ബേ ചെന്ന് ഇരുന്നാ മതി ഒന്നാന്തരം മദാമാരി ഇങ്ങോട്ട് വന്ന് കേറും അതൊക്കെ പഴയൊരു കാര്യം ചോദിച്ചോ പച്ചക്കങ്ങ് പോവാന്നോ നമ്മുടെ കൂടെ വന്ന അടിച്ചിട്ട് ചോടച്ചോ പള്ളിയിൽ പോയി അച്ഛനൊന്നും കാണണ്ടേ കളിയ പള്ളിയിലൊന്നും കാര്യം പറഞ്ഞിട്ടുണ്ടോ നമുക്ക് പറഞ്ഞിട്ട് ഈ എന്നെതാ പറ്റിയേ എന്നെ ചെറുക്കനായിരുന്നു പിന്നെ നമ്മളിവിടെ പണ്ട് വോളിബോളൊക്കെ കളിച്ചോണ്ട് നടന്ന അത് എവിടെ ഇതിന് പോയിട്ടേ പഠിക്കാൻ വേണ്ടി പോയിട്ടേ ആസ്ടോ ആയിട്ട് പറഞ്ഞ അതിന്റെ സാമാനം അടിച്ചതാ അന്ന് പോയ കിളിയ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല പുള്ളിക്കാരനെ മറ്റവനെ അടിക്കുന്ന പറയുന്നേ അതിന്റെ സേവയ

നമ്മൾ ഇവിടെ നേരത്തെ എത്തി ഇവർക്ക് വരാൻ എന്താ ഇത്ര താമസം അതാച്ചായോ നമ്മളൊരു അച്ചടക്കവും കൃത്യനിഷ്ഠ ഇവിടത്തുകാർക്ക് ഇല്ലെന്നേ ഉം കൊറച്ചുപേരേ എന്ന് പറഞ്ഞപ്പോ ഇത്രയും കുറച്ചു ഞാൻ കൊറച്ചുപേരേ വിളിക്കത്തുള്ളട്ടെ കെട്ടു വരുവല്ലേ നമുക്ക് അടിച്ച് പൊളിക്കാന്നെ പിള്ളേർ കളിക്കാനുള്ള സാധനം ചേട്ടാ അത്യാവശ്യത്തിന് പഠിച്ചിട്ടുണ്ട് എന്നാ പഠിച്ചാലും ശരി ഇതൊന്നും നിന്റെ കയ്യിൽ തരാൻ പറ്റത്തില്ല പ്ലീസ് ചേട്ടാ വന്നു അമ്മച്ചി ഇച്ചവശ്യ ബിസിനസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു ചില ഇവിടെ ഒരു മനസ്ബന് നടക്കോ

ആ ഇവിടെ തോന്നുന്നത് ചുല്ലനെട്ടാ താങ്ക്യൂ വീണ്ടും സംശയത്തിന് എനിക്ക് എന്നെ പിടിച്ചേരോ അതൊരു ക്യാമറയേ തുമ്പിയൊന്നുമല്ല പിടിച്ചോ ഓക്കേ ഓൺസേ മോളെ പോവാ എങ്ങനൊരു ഉള്ളത് വരെ പഠിക്കണം എവിടെയത് എയർപോർട്ടിലോ ആ ഇനി പള്ളി പള്ളിയിലോട്ട് വരണ്ട ഇത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോകും ചെറുക്കൻ്റെ വീട്ടിലോട്ട് ആ അത് എന്നതാ ഇത് ഒരു ചടങ്ങാമൊരു സർപ്രൈസൊക്കെ വേണ്ടേ ജോസഫ് ഈ നിൽക്കുന്ന ലിൻഡായ സ്വീകരിക്കുവാൻ ജോസഫിനെ ഭർത്താവായി സ്വീകരിക്കുവാൻ മോളെ അത് രോഹന്റെ പള്ളിയിലുള്ള പേരാ അപ്പൊ എനിക്കെന്താ പള്ളിയിൽ വേറെ പേര് പിന്നെ പറയാം ലിൻഡ ഈ നിൽക്കുന്ന രോഹനെ

എന്തോ ഞാൻ ും തുണയായും കീഴ്പ്പെട്ട് ജീവിക്കണം കേട്ടോ ഇണയാവനും തുണയാവനും ഒക്കെ പക്ഷെ ജീവിക്കാൻ പറ്റില്ല <laughs> േ <laughs> nice, hey, nice. <laughs> <my>. <laughs> അതെ അങ്ങോട്ട് അങ്ങോട്ട് പോയി ആ നടക്കുന്നുണ്ട